വെയിറ്റ് കൂട്ടണോ ഐസ്ലിം കഴിച്ചാൽ മതി. ബോഡി വെയിറ്റ് കുറയ്ക്കണോ ഐസ്ലിം തന്നെ കഴിച്ചാൽ മതി. അപ്പൊ എന്തത് വല്ല മേജിക്കുമാണ്? ഒരിക്കലുമല്ല. ഇത് ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. F B three fusion ingredient നിങ്ങൾക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്യാം. Fat burning by three ingredient. ഒന്ന് ഏകനായകം, രണ്ട് കർപ്പൂരവള്ളി, മൂന്ന് നമ്മുടെ എള്ള്. ഇതെല്ലാം കൂടി പ്രത്യേക പ്രത്യേക ആനുപാതത്തിൽ മിക്സ് ചെയ്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിലൂടെ എനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പ്രോട്ടീൻസ്, എനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഫാറ്റ്, എനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള മറ്റെല്ലാ ധാതു ലവണങ്ങളും കിട്ടും. അതോടൊപ്പം നല്ല ഫാറ്റിനെ ബോഡിയിൽ നിർത്തിയിട്ട് ബാഡ് ഫാറ്റിനെ റിമൂവ് ചെയ്യും. വളരെ വേഗത്തിൽ വെയിറ്റ് കുറച്ച് ആരെങ്കിലും നിങ്ങളുടെ സൗഹൃദത്തിലുണ്ടെങ്കിൽ അവരെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു സങ്കടം വന്നിട്ടുണ്ടാവും, ഉണ്ടോ ഇല്ലയോ? ഫേസ് ഒക്കെ ഒന്ന് ചുക്കി ചുളിഞ്ഞ് മുഖഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടായിരിക്കും വെയിറ്റ് കുറഞ്ഞ്, ശരിയല്ലേ? കാരണം അവർ ഏതോ വെയിറ്റ് റെഡ്യൂസ് പ്രൊഡക്റ്റ് കഴിച്ചു. ഇത് വെയിറ്റ് മാനേജ്മെന്റ് ആണ്. മുഖഭംഗി നഷ്ടപ്പെടുത്താതെ, ബോഡിയിൽ സ്ട്രെച്ച് മാർക്ക് വരുത്താതെ ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു നേരത്തെ ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ സെവൻറ്റി ഫൈവ് ഗ്രാമിന്റെ ഒരു ബാറാണത് വരുന്നത്. രാത്രി ഭക്ഷണത്തിന് പകരമോ രാത്രി ലൈറ്റ് ഡിന്നർ കഴിച്ചിട്ട് അതിനോടൊപ്പമോ നമുക്ക് കഴിച്ച് നമ്മുടെ വെയിറ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ക്ലിനിക്കലി പ്രൂവൺ ആണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ അമ്പത് പൈസ വരുന്നു ഐസ്ലിമിന്റെയും പ്രൈസ്. Next product.